അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, റമദാൻ മാസം പകുതിയോളം പിന്നിട്ടു. ബദർ ദിനം എന്ന് പറയുന്ന മഹാൻ ബദരീങ്ങളുടെ ആ സ്മരണ അയവിറക്കുന്ന ആ ദിവസത്തിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുന്നത്. എന്നാൽ റമദാനിൽ നമ്മളൊക്കെ നിസ്കരിക്കുന്ന തറാവീൻ്റെ റക്കാത്തിന്റെ എണ്ണത്തിൽ ഇതിൽ തർക്കിച്ചുകൊണ്ടാണ് ഇപ്പോൾ വഹാബികൾ രംഗത്ത് നിൽക്കുന്നത്. അവർക്കൊരു വിഷയം കിട്ടണ്ടേ? അപ്പോൾ അതിനിപ്പോൾ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ദിവസം മുമ്പ് മൻസൂർ മണ്ണാർക്കാട്, മൻസൂർ എന്ന് പറഞ്ഞ ഒരു ചങ്ങായിണ്ടല്ലോ വഹാബി, അവന് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് തറാവീഹിനെ സംബന്ധിച്ചൊരു നേർക്കുനേർ പരിപാടി നടത്തിയിരുന്നു. എന്തിനു വേണ്ടിയെന്നറിയോ? തറാവീഹ് എട്ടല്ല, വട്ടപൂജ്യമല്ല, വഹാബികൾ പറയുന്നത് പോലെ വട്ടപൂജ്യമല്ല, എട്ടല്ല, പതിനൊന്നല്ല എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി അത് അദ്ദേഹം സവിസ്തരം പ്രതിപാദിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചില ഹദീസുകൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചില ഖബർ വാഹിദിൻ്റെ ഹദീസുകൾ ഇരുപത് റക്കായത്താണ് എന്ന് പറഞ്ഞ സഹിയ ഹദീസ് തന്നെ ഉണ്ട് എന്നും ആ ഇരുപതിൻ്റെ അതിനെ നിരൂപണം നടത്തിയ പണ്ഡിതന്മാർ, മദ്ഹബിൻ്റെ ഇമാമികൾ അതിനെ നിരൂപണം നടത്തിക്കൊണ്ട് ആ എട്ടിൻ്റെ ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് അത് ഖബർ വാഹിദിൻ്റെ ഹദീസാണ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ആൾ ഒരു വൈക്കൊരു ഹദീസേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അദ്ദേഹം ആ റസൂലുള്ളാഹിൻ്റെ കൂടെ നിസ്കരിച്ചത് എട്ടാണെന്ന് പറയുന്നത് ഏത് നിലക്കാണെന്ന് വെച്ചാൽ, ഒന്ന് ഒരു പക്ഷേ അദ്ദേഹം അതിൻ്റെ മുമ്പുള്ള റക്കാത്തുകളൊക്കെ കൈ തീർന്നതിൻ്റെ ശേഷമായിരിക്കും വന്നത്. എന്ന് പറഞ്ഞാൽ എട്ട് പന്ത്രണ്ട് റക്കാത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വന്നത്. അത് ഇങ്ങനൊക്കെ പല ഇഹ്തിമാലും ഉള്ളത് കൊണ്ട് ആ ഹദീസ് സഹി തന്നെയാണ് സുന്നികളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അത് വഹാബികൾക്ക് അതും സഹിയാവൂല. അതിനുള്ള കാരണം അതിലൊരു റാവിനെ പറ്റിയൊക്കെ വിമർശിച്ചുകൊണ്ട് മഹാനായ നജീബ് ഉസ്താദ് വളരെ സുവിസ്തരം പ്രതിപാദിച്ചുകൊണ്ട് വഹാബികൾ എട്ടാക്കാനുള്ളതിന് അവർക്ക് യാതൊരു ന്യായവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പിൻ അതിനെ പിണ്ടം വെച്ച് പടിയ പടിയടച്ച് പിണ്ടം വെച്ചിട്ടുണ്ട്. മറ്റേ പൂക്കോട്ടൂർ സാഹിബ് പറയും പോലെ പടിയടച്ച് പിണ്ടം വെച്ചതാണ് നജീബ് ഉസ്താദിനെ. അപ്പോൾ ഇത് പിന്നെയും വലിച്ചു കൊണ്ടുവരിക എന്തിനാ നിങ്ങൾ ഇവർക്ക് വിഷയമില്ലായിട്ട് വിഷയദാരിദ്ര്യം കൊണ്ടിട്ട് ഈ ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് അതിൽ പറയുന്നുണ്ട്, ഇത് സാധാരണ ഒരു പള്ളിയിൽ നിന്ന് പ്രസംഗിക്കും പോലെ ഒരു ലക്ഷ്യം തെളിവും കൊണ്ടുവരാതെയല്ല ലക്ഷ്യത്തോടു കൂടെ കൊണ്ടുവന്നത്. കാരണം സാധാരണ പള്ളിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ നമ്മൾ തെളിവിങ്ങനെ കാണിച്ചു കൊടുക്കാൻ തെളിവുകളിങ്ങനെ കൊണ്ടുവ കൊണ്ടുവരില്ലല്ലോ. അപ്പോൾ അതിന് കൂട്ടിമാട്ടുക. അതിനെന്താ പറയുന്നത് വെച്ചാൽ ലക്ഷ്യമില്ലാതെ എന്താണ് പഴംപുരാണത്തിൽ നിന്ന് വായിക്കലാണ് എന്ന് പറഞ്ഞിട്ട് അതിന് കൂട്ടിമാട്ടി. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാ റാഷിദീൻ, നിങ്ങൾ എൻ്റെ ചര്യയെ മുറുകെ പിടിക്കുക, എൻ്റെ ഖുലഫാ റാഷിദീങ്ങളുടെ ചര്യയും. ബഹുമാനപ്പെട്ട ഉമർ എന്നവർ ഇരുപത് റക്കായത്ത് തറാവീഹ് ജമാഅത്തായിട്ട് നിസ്കരിച്ചു എന്നുള്ളത് സുവ്യക്തമാണ്.
ഏ ഈ ഇരുപത് ഈ റക്കാത്ത് റസൂലുള്ളാഹിൻ്റെ റക്കാത്തിന്റെ എണ്ണത്തിനെ വിശദീകരിക്കാനല്ല, ആ റസൂലുള്ള ആ ജമാഅത്തായിട്ട് നടത്തിയല്ലോ ആ രൂപം, ആ രൂപത്തിനെ പറ്റി ആണ് ആ ഹദീസിൽ വിവരിക്കുന്നതൊക്കെ. അത് നിരൂപണം നടത്തിയ പണ്ഡിതന്മാർ അതിനെ വ്യക്തി അതിൻ്റെ റക്കാത്തിന്റെ എണ്ണം അതൊക്കെ വ്യക്തമായിട്ട് ഈ സഹാബാക്കളൊക്കെ ഉമർ എന്നവരൊക്കെ ഈ നിസ്കാരത്തിൽ പങ്കെടുത്തിട്ടില്ലേ? ഉമർ എന്നവർ റസൂലുള്ളാഹിനെ വഞ്ചിക്കുമോ? മുമ്പ് പറഞ്ഞിരുന്നു വെളിയങ്കോ മക്കത്തെ മക്കത്തെ ഉമർ ഇരുപതാക്കിയെങ്കിൽ വെളിയങ്കോട്ട് ഉമറ ഞാനിത് എട്ടാക്കുന്നു എന്ന് വെളിയങ്കോട് ഉമർ ഉമർ മൗലവി പറഞ്ഞു എന്ന്. അതിന് മുമ്പൊരിക്കൽ ഇവിടുന്ന് തിരൂർക്കാടുന്ന് ഉമർ മൗലവി അവിടുന്ന് എന്തായിരുന്നു ഒരു സ്നേഹസംവാദം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു അവിടെ. അതിൽ ഷെരീഫ് മൗലവി, ഉമർ മൗലവി, നാട്ടിക മൂസ മുസ്ലിയാർ. അങ്ങനെ ഇയാൾ പറയണേ, ഞാൻ ഉമർ മൗലവി പറയണേ, ഞാൻ പണ്ട് മക്കത്തെ ഉമർ എട്ട് ഇരുപതാക്കിയാണെങ്കിൽ ഞാൻ എട്ടാക്കിയണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം എനിക്ക് കള്ളു കുടിച്ച് മത്തായെങ്കിലല്ലാതെ ഞാനങ്ങനെ പറയില്ല എന്ന് ഉമർ മൗലവി ആ സ്റ്റേജിൽ നിന്ന് പറഞ്ഞപ്പോൾ നാട്ടിക ഉസ്താദ് പറഞ്ഞെന്താണെന്ന് അറിയാം? ആ ബഹുമാനപ്പെട്ടവർക്ക് നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു പുരാതികൾ കുട്ടികൾ പറയുന്നുണ്ടെന്ന് കേട്ടപ്പോൾ നിങ്ങൾക്ക് വളരെയധികം രോഷാകുലനായെങ്കിൽ ഇരുപത് റക്കായത്ത് ഈ ഉമർ എന്നവർ ഈ തറാവി ഇരുപത് റക്കായത്ത് ജമാഅത്തായിട്ട് നിസ്കരിച്ചു എന്നുള്ളത് ഇവിടെ ദൃഢമാണല്ലോ. അപ്പം നിങ്ങൾ പറയണ ഉമർ എന്നവർ നിസ്കരിച്ചല്ല ശരി, എൻ്റെതാണ് ഞങ്ങൾ നിസ്കരിക്കുന്ന എട്ടാണ് ശരിയെന്ന് പറയുമ്പോൾ ഉമർ എന്നവർക്ക് നിങ്ങളോട് എത്ര ദേഷ്യം ഉണ്ടാകും എന്നാണ് രസകരമായിട്ട് അതിന് മറുപടി പറഞ്ഞത്. ഏഹ് അതുപോലെ ഷെരീഫ് മൗലവി അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ മുമ്പൊരിക്കൽ ഇവിടെ ഒരു പ്രസംഗം നടത്തിയിരുന്നു, അതിന് നാട്ടിക മൂസ മൂസക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുക്ക് വന്നു. അതിൻ്റെ ശേഷം പിന്നെ നാട്ടിക മൂസ അറിയുന്ന ആളിങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോഴാണ് ഇതാണ് ആളെന്ന് തിരിയാൻ. അതിന് മുപ്പിന് മറുപടി പറഞ്ഞാൽ എങ്ങനെയാണ്, ഞാൻ ഈ നാട്ടുകാരനാണ്, ഞാൻ ഇവിടുന്ന് പോകലില്ല എന്നാണ് ശരിയെന്ന്. അപ്പോൾ ഈ വഹാബികളുടെ ഈ തറാവീൻ്റെ റക്കാത്തിൻ്റെ കാര്യം, ഈ റക്കാത്തിൻ്റെ കാര്യം പറഞ്ഞ് തർക്കിക്കപ്പേ ഇവർ പറഞ്ഞെന്താണ്, ഈ ആയിഷ ബീവിനെ സംബന്ധിച്ചുള്ള ആ റിപ്പോർട്ടിൽ റമദാനിലോ റമദാനിലല്ലാത്ത മാസങ്ങളിലോ പതിനൊന്നിനേക്കാൾ വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന്. അപ്പോൾ റമദാനല്ലാത്ത മാസത്തിൽ തറാവി ഉണ്ടോ? ഇതൊന്നും വേണ്ട, ഇവിടെ നാല് മദ്ഹബിൻ്റെ ഇജ്മാ ആണിത്. അത് മാത്രമല്ല മക്കയിലും മദീനയിലും ഇന്ന് നിസ്കരിക്കണ എത്ര ഇവരെ ഇവരെ സ്ഥലമാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഈ റക്കാത്തിന്റെ എണ്ണത്തിൽ തർക്കിച്ചുകാണ്ടേ തീരെ നിസ്കരിക്കാത്ത ആൾക്കാരെ തർക്കിക്കണത്. എട്ട് നിസ്കരിച്ചുകൊണ്ട് മണ്ടി പോകണമല്ലോ. കാരണം എന്താ വെച്ചാൽ എട്ടിന് എട്ട് ഈ എട്ട് റക്കാത്താണെന്ന് ഇവിടെ ഏത് മതപ്രകാരം ഇവിടെ എട്ട് റക്കാത്താണെന്നുള്ളത് ഷാഫി മതയിലുണ്ടോ, ഹനഫിയിലുണ്ടോ, ഹംബലിയുണ്ടോ, മാലിക്കിയിലുണ്ടോ?
ആ മദ്ഹബിനൊന്നും ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് പറയണമെങ്കിൽ പിന്നെ ഏത് ഹദീസിലുള്ളത്? ഈ ഹദീസ് മുഹദ്ദിസീങ്ങളൊക്കെ മദ്ഹബ് അംഗീകരിച്ച ആളാണ്. ബുഖാരി ഇമാം, മുസ്ലിം ഇമാം, ഇവരൊക്കെ എന്താണ് അഷാഫി അൽ ഹനഫി അൽ ഹംബലി അൽ മാലിക്കി, ഇങ്ങനെ നാലാലൊരു മദ്ഹബില്ലാത്തൊരു ആളെ ഈ ഇവന് പറഞ്ഞുതരാൻ കഴിയുമോ? ഈ മൻസൂറിനൊക്കെ പറഞ്ഞുതരാൻ കഴിയുമോ? നജീബ് ഉസ്താദിനെ കളിയാക്കാൻ വന്ന മൻസൂറല്ലേ? എടാ മൻസൂറെ, എനക്കൊക്കെ നല്ലതേ, ഞാൻ എൻ്റെ എൻ്റെ നാവ് വലങ്ങും ആ നിലക്ക് എന്നെ ആക്ഷേപിച്ച് പറയണില്ല. എനക്കൊരു ഇനി പടു ജാഹിലാണല്ലോ നീ, ജാഹി ജാഹിലാണെന്ന് പോലും അറിയാത്ത നിന്നെ പറ്റി ഈ എന്താ പറഞ്ഞാൽ ജഹല് മുറക്കബ് എന്നതിന് പറയാം. ഉസുൽ ഫിഖിലൊക്കെ അങ്ങനെ കാണുന്ന കാണുന്നത് ജഹല് മുറക്കബാണ്. എനിക്കറിയില്ല എന്നുള്ളതും കൂടി എനിക്കറിയില്ല. കാരണം ഇജ്ജ് ഇവിടെ തൊള്ള തുറക്കണ മുഴുവനും മറ്റുള്ളവരെ ചീത്ത പറയാനും ഈബത്തും നമീമത്തും പറയാനും. ഇജ്ജ് പിന്നെ ഈ ഈ അമീർ ഒതുക്കുങ്ങൾ എന്ന് പറഞ്ഞൊരു ചങ്ങായിണ്ട്, ഓന് വെറും തെറിയെന്ന് വെച്ചാൽ ഇങ്ങനെ തെറി പറഞ്ഞിട്ടല്ലാതെ നിങ്ങൾ നിങ്ങളെ ആശയം ഇവിടെ പ്രചരിപ്പിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ആശയത്തിന് ആശയം കൊണ്ട് നേരിടാൻ കഴിയൂല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും തറാവിൻ്റെ വിഷയത്തിൽ തർക്കിക്കാം. പക്ഷെ നിങ്ങളെ വലിയ വലിയ മുമ്പത്തെ കെ എം മൗലവി ഇവരൊക്കെ എന്താണ് നിങ്ങളെ മദ്രസിലെ ബുക്കിലൊക്കെ പഠിപ്പിച്ചിന് തറാവി ഇരുപത് റക്കത്തുണ്ട് എന്നാണ്. അതൊക്കെ ഇപ്പോഴും അവിടെ സ്ഥിരപ്പെട്ടേക്കുന്നത്. അതുപോലെ ഈ മക്കയിലും മദീനയിലും ഇന്നും ഇരുപതാണ്. നമ്മളൊക്കെ കൂടിയിട്ടുണ്ടായി ഇരുപത് റക്കത്തുള്ള നിസ്കാരത്തിൽ. അവിടെ പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു മാറ്റം വരും. ഇത് പത്ത് റക്കത്തിൽ ഒരു ഇമാമാണെങ്കിൽ പിന്നെ പത്ത് റക്കത്തിൽ ഇമാമ് അവർ മാറി നിൽക്കും. പക്ഷേ ആ മാറുമ്പം ബാക്കിലുള്ള ആൾക്കാർ ആദ്യത്തെ ഇമാമ് പോകല്ല, ബാക്കിൽ നിസ്കരിക്കുകയാണ് ചെയ്യണത്. പക്ഷേ അവിടെയും ബാക്കിൽ കുറച്ച് ഇവിടുന്ന് കേരളത്തിൽ നിന്നൊക്കെ ചെല്ലണ ചില വഹാബികളുണ്ട്, എട്ട് നിസ്കരിച്ച് അവർ പോണത്, അത് വിഷയമല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഇതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഇനി റക്കാത്തിന്റെ കാര്യത്തിൽ തർക്കിക്കാതെ വഹാബികൾ ഈ ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്ന സുന്നികളൊക്കെ അവിടെ മുശ്രിക്കാണെന്ന്, നമ്മളൊക്കെ മുശ്രിക്കാണ്, ജാതിന്ന് പുറത്താണെന്ന് പറയുന്നത് ഞങ്ങൾ ഇത്രയും നിസ്കരിച്ചോട്ടെ, നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ തീരെ നിസ്കരിക്കുക. കാരണം നമ്മൾ മുസ്ലിമീങ്ങളല്ലോ അല്ലോ ഒരു വിശ്വാസത്തിൽ. ഇവിടെ ഏറ്റവും വലിയ ശിർക്കിൻ്റെ കേന്ദ്രം പാണക്കാട് കുടുംബമാണ്, പാണക്കാടാണ് തങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഒറ്റി കൊടുത്താണ്ട് ഗൾഫ് പോയി കണ്ട് ഈ പ്രചരിപ്പിച്ച ആൾക്കാരല്ല നിങ്ങൾ. അങ്ങനെ ഞങ്ങൾ മുസ്ലിമീങ്ങളല്ല ഞങ്ങൾ നിസ്കരിക്കണേ നിസ്കരിക്കാക്കണോ. ഈ ഈ മൻസൂർ ഇജ്ജ് നോക്കേണ്ട കാര്യം എന്താണ്? ഇജ്ജ് മുസ്ലിം ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് അംഗീകരിക്കണില്ലല്ലോ. അതിൻ്റെ തെളിവാണല്ലേ ഈ കെ മരിക്കാൻ കിടക്കുന്ന സമയത്ത്, ഈ കെ എസ് മുസ്ലിം മരിക്കാൻ കിടക്കുന്ന സമയത്ത് അസ്ലം തസ്ലം എന്നാണ് കത്തയച്ചത്. ഇനി കൂടുതൽ പറയിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.